നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് മടങ്ങുമ്പോൾ സുഹൃത്തുക്കൾക്ക് കൊടുക്കാനെന്ന പേരിൽ ആരെങ്കിലും പാഴ്സൽ തന്നാൽ തുറന്നു പരിശോധിക്കണമെന്ന് കോഴിക്കോട്ടെ പോലീസിന്റെ മുന്നറിയിപ്പ്. കുവൈത്തിലേക്ക് കൊണ്ടുപോകാൻ തന്ന ഒരു ജോഡി ഷൂ തുറന്നപ്പോൾ നിറയെ കഞ്ചാവ് കണ്ടെത്തി. കഞ്ചാവ് കൈമാറിയയാളെ പിടികൂടി റിമാൻഡ് ചെയ്തു.
കോഴിക്കോട് ചേളന്നൂരിൽ നിന്ന് കുവൈത്തിലേക്ക് പോകുന്ന യുവാവിനോട് പാഴ്സൽ കൊണ്ടുപോകാൻ പരിചയക്കാരൻ ചോദിച്ചു. ഒരു ജോഡി ഷൂ കൊണ്ടുപോകണമെന്നായിരുന്നു ആവശ്യം. കൊണ്ടുവന്ന പൊതിയിൽ കഞ്ചാവിന്റെ മണം. തുറന്നു നോക്കിയപ്പോൾ വീട്ടുകാർ ഞെട്ടി. ഷൂവിനുള്ളിൽ നിറയെ കഞ്ചാവ്. ഈ പാഴ്സലുമായി കുവൈത്തിലെത്തി പിടിക്കപ്പെട്ടാൽ വധശിക്ഷ വരെ കിട്ടാം. സംഭവത്തിന്റെ ഗൌരവം മനസ്സിലാക്കിയ വീട്ടുകാർ ഉടനെ കാക്കൂർ പോലീസിനെ അറിയിച്ചു. SI ജീവൻ ജോർജിന്റെ നേതൃത്വത്തിലുള്ള സംഘം പാഴ്സൽ നൽകി യുവാവിനെ കണ്ടെത്തി. ചേളന്നൂർ സ്വദേശി ആഷിഖാണ് കഞ്ചാവ് നിറച്ച ഷൂ പാഴ്സലായി നൽകിയത്. കുവൈത്തിലുള്ള ഫസലിന് നൽകാനായിരുന്നു നിർദ്ദേശം. പോലീസ് പിടികൂടുമ്പോൾ ആഷിഖിന്റെ പക്കൽ 1.25 കിലോ കഞ്ചാവുണ്ടായിരുന്നു. ഗൾഫിലേക്ക് പോകുന്ന പരിചയക്കാർ മുഖേന കഞ്ചാവും മറ്റ് ലഹരിയും കടത്തുന്നുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോകുന്ന പലർക്കും പാഴ്സലിനുള്ളിൽ ലഹരിയാണെന്നറിയില്ല. സമാനമായ സംഭവം 3 വർഷം മുമ്പ് കോഴിക്കോട് നടുവണ്ണൂരിൽ അരങ്ങേറിയിരുന്നു. അന്ന് ബ്രൗൺ ഷുഗർ പാഴ്സലായി ഗൾഫിലേക്ക് കടത്താൻ ശ്രമിച്ചത് യാത്രക്കാരൻ തന്നെ കണ്ടെത്തുകയായിരുന്നു. മനോരമ ന്യൂസ്, കോഴിക്കോട്.